ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. എല്ലാവർക്കും ഓണാശംസകൾ. ഇന്നലെ ഒരു സിനിമ കണ്ടു, A R M, അജയന്റെ രണ്ടാം മോഷണം. പറയാൻ വാക്കുകളെ സുഹൃത്തുക്കളെ, എത്ര ഗംഭീരമായ സിനിമ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. അത്ര ഗംഭീരമായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ സിനിമ അത്രയും ഗംഭീര സിനിമയാണെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ എന്താ പറയുക, നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിന് അപ്പുറത്തേക്ക് ബാഹുബലിക്ക് സിനിമ നമ്മൾ കാണുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇഷ്ടപ്പെടാൻ കാരണം. ബാഹുബലി നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്താണ് സിനിമ. അതേപോലെ തന്നെയാണ് ഒരു പുതുമുഖ സംവിധായകൻ്റെ സിനിമ, ജിതിൻ ലാൽ എന്ന് പറഞ്ഞ സംവിധായകൻ്റെ സിനിമ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് പ്രതീക്ഷിച്ചിട്ടില്ല. ഇതുപോലെ മലയാള സിനിമയിൽ, മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ, മലയാള സിനിമയുടെ ഹിസ്റ്ററിയിൽ തന്നെ ഇത്രയും ഗംഭീരമായൊരു സംവിധാനം ചെയ്തൊരു സിനിമ ഇല്ല എന്ന് പറയും. ഈ കഥ എല്ലാവർക്കും എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഓരോ ഷോട്ടും ഓരോ എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായാലും ജോമോൻ ടി ജോണിൻ്റെ ക്യാമറ വർക്കായാലും ജിതിൻ ലാലിൻ്റെ സംവിധാനമായാലും സുജിത്ത് വാര്യരോ എന്തോ പേര് ആ നമിക്കണം, ഗംഭീര സംഭവമാണ്. പറയാൻ വാക്കുകൾ. നിങ്ങളെല്ലാവരും സിനിമ മസ്റ്റ് വാച്ച്. ത്രീ ഡി എഫക്റ്റിൽ സിനിമ കാണുമ്പോഴല്ലേ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ണിലേക്കൊക്കെ സാധനങ്ങൾ തെറിച്ച് വരുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ തലയ്ക്ക് തിരിക്കും. കാരണം അത്ര ഗംഭീര സിനിമ, ഒരു അപാകതയില്ല സിനിമ അപാകതയില്ലാത്ത സിനിമയാണ്. അത് മൂന്ന് റോളിൽ കൈകാര്യം ചെയ്തു ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട ടൊവിനോ തോമസ്, ഞങ്ങളുടെ നാട്ടുകാരൻ, very proud of you brother. ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരമാണ്. ആക്ഷൻ ചെയ്യാൻ നിങ്ങളെ കഴിഞ്ഞിട്ട് മലയാള സിനിമയിൽ ആരുള്ളൂ, അത്ര ഗംഭീരം. ഇതിൻ്റെ ആക്ഷനൊക്കെ ചെയ്തിട്ടുള്ളത് ഗംഭീരമായി. അതുപോലെ വി എഫ് എക്സ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് കിടിലെന്ന് പറഞ്ഞാൽ ഒരു മറ്റുള്ളവരുടെ സിനിമകളിലൊക്കെ ചെയ്യുന്ന ചെയ്ത് കാണുമ്പോൾ നമുക്ക് അപാകത തോന്നും. ഇത് വളരെ ചെറിയ ബഡ്ജറ്റിൽ മുപ്പത് കോടി എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത് കോടി ഇവിടെ ഓരോ ബ്രഹ്മാണ്ഡ സിനിമ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചിലവാക്കാത്ത കുറേ പല സിനിമകളിലൂടെ വന്നിട്ടുണ്ടായിരുന്നു മുപ്പത് കോടി അമ്പത് കോടി എന്നൊക്കെ വെറുതെ പറഞ്ഞിട്ട്. അതൊന്നല്ല, ഈ സിനിമ മുപ്പത് കോടി ചിലവുള്ളെന്ന് പറയുന്നു. പക്ഷേ മുപ്പത് കോടിയല്ല, മുന്നൂറ് കോടിക്കുള്ള ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് എക്സാജറേറ്റ് പറഞ്ഞു എന്ന് മാത്രം, മുന്നൂറ് കോടി എന്നല്ല ഞാൻ പറഞ്ഞു എന്ന് മാത്രം. പക്ഷേ ഈ സിനിമ ഗംഭീര സിനിമയെ സ്നേഹിക്കുന്നവർ ഈ സിനിമ പോയി കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് ദിവസം ഞാൻ പോയി പറഞ്ഞേനെ. പക്ഷേ ഇന്നലെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ഒരു കോംപ്രമൈസിൽ സിനിമ രണ്ടാമത് കാണാം. അത്ര നല്ല സിനിമ. എന്ത് രസം ടോവിനോ, നീ എന്തടാ അഭിനയം നിൻ്റെ, എന്ത് രസ, നീ സൂപ്പർ സ്റ്റാറാണ് കേട്ടോ. ദാസയുടെ പറഞ്ഞ വാക്കൊന്നും തെറ്റിയില്ല. നീ മലയാള സിനിമയിലെ വരാൻ പോകുന്ന സൂപ്പർ സ്റ്റാറാണ്. നിനക്ക് എല്ലാ കഴിവുകളും, ആക്ഷനും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിന്നെ മുട്ടാൻ മലയാള സിനിമയിൽ ആരുമില്ല. ഞങ്ങളുടെ നാട്ടുകാരൻ, ഞങ്ങളുടെ എൻ്റെ കസിൻ്റെ സിനിമയിലാണ് ആദ്യമായിട്ട് ആൾ വരുന്നത്. ആ സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് അദ്ദേഹം ടോവിനോ അഭിനയിച്ച സിനിമയിൽ ഞാനും ചെറിയ വേഷത്തിലുണ്ട്. പോലീസുകാരനായിട്ട് കലാഭവനിയുടെ കൂടെ ഷോട്ടുണ്ട് എനിക്ക്. കലാഭവനി ഞാനും മാത്രമല്ല ഷോട്ട് വരെയുണ്ട്. അതുപോലെ പ്രൗഡാണ് ശരിക്കും പറയുകയാണെങ്കിൽ. സാജു കൊടിയൻ, അതുപോലെ വിനയ് ഫോർട്ട്, ഇവരൊക്കെ പിടിച്ചു കൊണ്ടുവരാൻ പറയണതാണ്. ഒരു പോലീസുകാരനാണ് പോലീസുകാരനായിട്ട് ഞാൻ അഭിനയിക്കും. സി ഐ ഉള്ള മണി, കലാഭവൻ മണി പറയണു ആ അവരെ വിളിച്ചു കൊണ്ടുവരാൻ കുറ്റവാളികളെ. അപ്പോൾ യെസ് സാർ എന്ന് പറഞ്ഞിട്ട് ഞാൻ സല്യൂട്ട് അടിച്ചിട്ട് ഞാൻ അവരെ കൊണ്ടുവരുന്ന സീനാണ്. അപ്പോൾ ആ സിനിമയിലാണ് ടൊവിനോ ആദ്യമായിട്ട് ചെറിയ റോൾ അഭിനയിച്ചത്.
ആ ടൊവിനോ ആണ് ഇന്ന് ഗംഭീര നടനായി കഴിഞ്ഞു. ഇത്ര വലിയ സിനിമ ധൈര്യമായിട്ട് ടൊവിനോനെ ഏൽപ്പിച്ച ഇതിൻ്റെ നിർമ്മാതാവിനും ലിസ്റ്റിൻ സ്റ്റീഫനും അതുപോലെ തന്നെ സംവിധായകനൊക്കെ big salute. A R M രണ്ടാം ഭാഗം വരും. മൂന്ന് കഥാപാത്രങ്ങൾ അതിഗംഭീരമായി ചെയ്ത ടൊവിനോയ്ക്ക് വീണ്ടും സല്യൂട്ട് നൽകിക്കൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും എല്ലാവർക്കും ഓണാശംസകൾ.